ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കസ്കസ് എടുത്തിട്ടുണ്ട്. കസ്കസ് ഇപ്പം നമ്മൾ ഒന്ന് സ്ട്രെയിനറിലിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ടാപ്പിന് ചുവട്ടിൽ കാണിച്ചിട്ട് ഒന്ന് വെള്ളമൊഴിച്ച് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മണ്ണും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അല്ലാതെ നമുക്ക് ഒരു ബൗളിലിട്ട് വാഷ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്ട്രെയിനറിലിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കസ്കസ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളം ഒന്നുമല്ല കേട്ടോ, നോർമൽ വാട്ടർ തന്നെയാണ്. 125 മില്ലിൻ്റെ കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സോക്ക് ചെയ്യാനായി മാറ്റി വെക്കാം. ഇനി ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാനായി മാറ്റി വെക്കാം. കസ്കസ് ഇപ്പം സോക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ അത്യാവശ്യം വലിയ രണ്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുപഴം എന്ന് പറയും, മൈസൂർ പഴം എന്ന് പറയും, പാളയംകോടൻ പഴം എന്ന് പറയും, എല്ലാതും ഒന്ന് തന്നെയാണ്. ഇത് നിങ്ങൾ പ്രത്യേകം എടുത്ത് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ എല്ലാതും ഒന്ന് തന്നെയാണ്. രണ്ട് വലിയ പഴം, അത്യാവശ്യം വലിയ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്നത് ചെറിയ പഴമാണെങ്കിൽ 3 എണ്ണം വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം നമ്മളിപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല, ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമ്മളിവിടെ നന്നായിട്ട് തണുത്ത 1/2 ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മിക്സിയുടെ വലിയ ജാർ എടുത്തു വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം ഇട്ട് കൊടുക്കുക. അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങൾ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ 2 പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് അടിച്ചെടുത്തപ്പോൾ എനിക്ക് തിക്നെസ് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പഴവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ആദ്യം 2 ചേർത്തു, പിന്നെ ടോട്ടൽ വരുമ്പോൾ 3 എണ്ണാണ്. അതായത് ഒന്നുകൂടെ വീണ്ടും ചേർത്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ തിക്നെസ് ആവശ്യം അതിനനുസരിച്ച് പഴം ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സോക്ക് ചെയ്ത് മാറ്റി വെച്ച കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 കപ്പ് അളവിൽ ചെറീസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതുകൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഇനി നമുക്കിവിടെ നല്ലൊരു കളറും പ്രത്യേകിച്ച് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2-3 ഡ്രോപ്പ് പിസ്ത ഇലാച്ചി മിക്സ്, അതായത് പിസ്ത നമ്മൾ മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു മിക്സ് തന്നെയാണ്. ഇതൊന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പല ഫ്ലേവറിലും നമുക്ക് സൂപ്പർ മാർക്കറ്റിലും എല്ലാ കടകളിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എസൻസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത് നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് എത്രയാണോ കളറും ഫ്ലേവറും വേണ്ടത് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവയൊന്നും ഇല്ലെങ്കിൽ ഒരു ഫ്ലേവറിലുള്ള എസൻസും ഇല്ല, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അതൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ഡ്രിങ്ക് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ സെർവ് ചെയ്യാനായി 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളെ ചെറുപഴം കൊണ്ടുള്ള സൂപ്പർ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുപഴം കൊണ്ട് ഇതുവരെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടാവും. നല്ല വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്, നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് വീട്ടിലെല്ലാവർക്കും ആണെങ്കിലും ഒരുപാട് ചിലവൊന്നുമില്ലാത്ത രീതിയിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.